നമസ്കാരം. നമ്മൾ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഒരു വ്യക്തിയോട് തെറ്റ് ചെയ്താൽ അതിന് മാപ്പ് തരേണ്ടത് ആരാണ്? നമ്മൾ തെറ്റ് ചെയ്ത വ്യക്തി അല്ലേ? ഇനി അങ്ങനെ ഒരാൾ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടാലോ? അങ്ങനെയൊരു സാഹചര്യം ഇന്ന് ഞാൻ നിങ്ങൾക്കായി പറഞ്ഞു തരാൻ പോകുന്നു. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് സ്വാഗതം ഇന്നത്തെ കഥാനേരത്തിലേക്ക്. ഈയിടെ ജപ്പാനിൽ തലസ്ഥാനമായ ടോക്കിയോയ്ക്ക് സമീപമുള്ള ഒരു സെമിത്തേരി വളരെ അസാധാരണമായ ഒരു രംഗത്തിന് വേദിയായി. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് ജനങ്ങൾ കൗതുകത്തോടെ നോക്കി നിന്നു. ഉന്നത പോലീസ് ഓഫീസർമാരും പ്രോസിക്യൂട്ടർമാരും മറ്റു കോടതി ഉദ്യോഗസ്ഥരുമൊക്കെ സെമിത്തേരിയിൽ പൂക്കളർപ്പിക്കുന്നു. മുട്ടുകുത്തി നിന്ന് എന്തോ അപേക്ഷിക്കുന്നു. അടുത്തു പോയി നോക്കിയവർ അത്ഭുതപ്പെട്ടുപോയി. അവർ മാപ്പ് ചോദിക്കുകയാണ് അവിടെ സംസ്കരിക്കപ്പെട്ടിരിക്കുന്നയാളോട്. ആ കുഴിമാടത്തിലുള്ളത് ഷിസുവോ ഐഷിമ എന്നയൊരാളാണ്. തുറമുഖ നഗരമായ ഹൊക്കഹാമയിലെ വൻകിട വ്യവസായ സ്ഥാപനത്തിൽ ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു ഐഷിമ. തന്ത്രപ്രധാനമായ ചില യന്ത്രങ്ങൾ നിയമവിരുദ്ധമായി കയറ്റി അയച്ചു എന്നാരോപിച്ച് ഐഷിമയെയും അവിടുത്തെ മറ്റ് രണ്ട് ഉദ്യോഗസ്ഥരെയും 2020-ൽ അറസ്റ്റ് ചെയ്തു. മൂന്ന് പേരും ജയിലിലായി. തടവിൽ കഴിയുമ്പോഴാണ് ഐഷിമയ്ക്ക് വയറ്റിൽ ക്യാൻസർ സ്ഥിരീകരിച്ചത്. രോഗസാഹചര്യത്തിൽ ജാമ്യം അനുവദിക്കണമെന്ന് അദ്ദേഹത്തിന്റെ വക്കീൽ കോടതിയിൽ അപേക്ഷിച്ചു. ഒന്നല്ല, 8 തവണയാണ് ജാമ്യാപേക്ഷ നൽകിയത്. 8 തവണയും ജാമ്യം നിഷേധിക്കപ്പെട്ടു. ജാമ്യം കിട്ടാതെ, ക്യാൻസറിന് ശരിയായ ചികിത്സ കിട്ടാതെ ഐഷമ്മ ജയിലിൽ കിടന്നു മരിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് അന്വേഷകർ കണ്ടെത്തിയത് ഐഷമ്മയുടെ അറസ്റ്റ് തെറ്റായിരുന്നു, അദ്ദേഹത്തിന്റെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റവും വ്യാജമായിരുന്നു. കണ്ണില്ലാത്ത വ്യവസ്ഥിതിക്കിരയായി മരണമടഞ്ഞ ആ മനുഷ്യനോട് ക്ഷമ ചോദിക്കാനാണ് പോലീസ് ഓഫീസർമാരും പ്രോസിക്യൂട്ടർമാരും ശ്മശാനത്തിലെത്തിയത്. വലിയ പിഴയേറ്റു പറയാൻ. എത്ര തീവ്രമായ ക്ഷമായാചനത്തിനും ആ മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. ക്യാൻസർ കണ്ടെത്തിയപ്പോൾ ശരിയായ ചികിത്സ നൽകിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. അതിനുള്ള 8 അവസരങ്ങളാണ് മനുഷ്യപ്പറ്റില്ലാത്ത നീതി ഐഷമയ്ക്ക് നിഷേധിച്ചത്. ഐഷമയുടെ മരണശേഷം അദ്ദേഹം കുറ്റം ചെയ്തിട്ടില്ലെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം കണ്ണില്ലാത്ത നിയമത്തിനും നീതിക്കും ആരും ശിക്ഷ വിധിക്കുന്നുമില്ല. പ്രതിക്ക് ഗുരുതരമായ രോഗമാണെന്ന് അറിഞ്ഞപ്പോഴെങ്കിലും നീതി ഒരു നിമിഷം ഒന്ന് കണ്ണു തുറക്കേണ്ടിയിരുന്നില്ലേ എന്ന ചോദ്യത്തിന് വല്ലാത്തൊരു കണ്ണീർ നനവുണ്ട്.
ആത്മാവിനേൽക്കുന്ന മുറിവാണ് കുറ്റബോധം. ശരീരത്തിനാണെങ്കിൽ മുറിവേറ്റ് കഴിഞ്ഞാൽ ചികിത്സിക്കാം. ആത്മാവിന് മുറിവേറ്റാൽ ചികിത്സ എളുപ്പമല്ല. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, തീരാത്ത കുറ്റബോധമുണ്ടാകാനിടയുള്ള പ്രവൃത്തികൾക്ക് പ്രതിരോധ മരുന്നാണ് വേണ്ടത്. പലപ്പോഴും ഒരു തുള്ളി മനുഷ്യത്വമാണ് ആ പ്രതിരോധ മരുന്ന് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ വിട പറയട്ടെ. നിങ്ങളുടെ സ്വന്തം സന്ധ്യ.